നമസ്കാരം സർ.
നമസ്കാരം.
കേരളം ഇലക്ഷനോട് അടുത്ത് നിൽക്കുകയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടൊരു സെമി ഫൈനലായിട്ടാണ് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടി ആണെങ്കിലും വലിയ രീതിയിലുള്ള തന്ത്രങ്ങളൊക്കെ മെനഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. തദ്ദേശത്തിൽ തന്നെ അധികാരം ഉറപ്പിക്കാനുള്ള ഒരു രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിൽ പോലും ബി ജെ പി ആണെങ്കിലും ഈ കോൺഗ്രസിന്റെ ഓരോ നീക്കങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് സൈലന്റ് ആയിരുന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രീതി നമ്മൾ കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള കോൺഗ്രസിന്റെ കഠിന പ്രയത്നം കോൺഗ്രസിന് അടുത്തൊരു തെരഞ്ഞെടുപ്പിലേക്ക് ഉപകാരത്തിൽപ്പെടാൻ സാധ്യതകളുണ്ടോ? ഇപ്പം ഭരണവിരുദ്ധ വികാരങ്ങളുണ്ടെന്ന് പറയുമ്പോൾ പോലും കോൺഗ്രസിനെതിരെ വരുന്ന ചില വിമർശനങ്ങൾ കൊണ്ട് ജനങ്ങൾക്ക് കോൺഗ്രസിനോടുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്?
യഥാർത്ഥത്തില് ഈ കഴിഞ്ഞ ഒൻപത് ഒൻപതര വർഷ കാലത്തെ ഭരണം, അതിന് ബഹുമാനപ്പെട്ട ഇപ്പോൾ ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് രണ്ടാം ഒരു അവസരവും കൂടി കിട്ടി.
അതെ
ആദ്യത്തെ ഒരു പിണറായി സർക്കാർ കഴിഞ്ഞ് രണ്ടാമത് വന്നപ്പം ഇത് തമ്മിൽ കമ്പയർ ചെയ്യണം. ആദ്യം എങ്ങനെയായിരുന്നു, അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ ഉണ്ടായ വ്യത്യാസങ്ങൾ എന്താണ്, അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതിൽ നമ്മുടെ ഫിനാൻഷ്യൽ സ്ഥിതി വളരെ പുറകോട്ട് പോയിരിക്കുക.
അതെ,
നമ്മൾ കേരളം എന്നും ഈ പറഞ്ഞ കേന്ദ്രത്തിനോട് അപേക്ഷിച്ച് റിക്വസ്റ്റ് ചെയ്യുക, മറ്റ് പല രീതിയിൽ ലോൺ എടുക്കാവുന്ന മുഴുവൻ എടുക്കുക, കിഫ്ബി ആയ എല്ലാം ലോണാണല്ലോ, കടം വാങ്ങുക എന്നുള്ളത് തിരിച്ചടയ്ക്കേണ്ടതാണ്. അപ്പൊ ഈ കടത്തിൽ കുളിച്ചു പോകുന്നൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ചിന്തിച്ചിരുന്നു എങ്കിൽ ദുർച്ചെലവുകൾ കുറയ്ക്കാമായിരുന്നു.
അതെ,
ഒരുപാട് അനാവശ്യ ചെലവുകൾ റീസെൻ്റായിട്ട് തന്നെ നമുക്ക് കാണാമല്ലോ. എത്രയോ ഈ ആ കോടിക്കണക്കിന് രൂപയാണ് ഓരോന്നിനും വേണ്ടി വേണ്ട മതിൽ തീർക്കാനായിക്കൊള്ളട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം വിശ്വാസികളുടെ വിഷയവുമായിട്ടായിക്കൊള്ളട്ടെ, അതുമല്ല എങ്കിൽ ഓരോന്നും ഓരോ ആ അതെ
എത്രയോ ചെലവുകൾ ഏറ്റവും ഒടുവിലായി വന്നതുപോലെ ഈ ഒരു അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനത്തിന് വേണ്ടി ചെലവാക്കിയതാണെങ്കിൽ പോലും.
ആ മോഹൻലാലിന്റെ ആ ഒരു ഇത്, മോഹൻലാല് വിളിച്ചാൽ ചെല്ലുന്ന ആളാണ്. അവിടെ നിസ്സാരമായിട്ട് നല്ലൊരു ഫംഗ്ഷൻ ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപയുടെ കയ്യിൽ ചെയ്യാവുന്നതിന് കോടിക്കണക്കിന് ചെലവഴിച്ചെന്ന് പറയുമ്പോൾ ഈ സാധാരണക്കാരുടെ മനസ്സിൽ ഇതൊക്കെ ദുർച്ചെലവായിട്ട് കാണും.
അതെ, തീർച്ചയായും.
അതല്ല എങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഒരു ഹെലികോപ്റ്റർ അവിടെ സംവിധാനം ഒരുക്കിയിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ സാധാരണക്കാരൻ്റെ മനസ്സിൽ ഒരു പ്രത്യേകിച്ചൊരു തൊഴിലാളി വിശ്വാസത്തിൽ വന്നൊരു വ്യക്തി അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഒരു ഒരു ഇത് വരുമ്പോൾ, ഇതിനു മുമ്പ് പലരും ഭരിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ ഒരു അനാവശ്യ ചെലവുകളാണെന്ന് സാധാരണക്കാരന് തോന്നുന്നെങ്കിൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അതൊരു സ്വാഭാവികമായിട്ട് ചെലവുകൾ ചുരുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ആ അതെ
എപ്പോഴും ഒരു ക്രൈസിസ്, ഫിനാൻഷ്യൽ ക്രൈസിസ്, നമ്മുടെ വീട്ടിലെ എന്നും ഈ പറഞ്ഞ വളരെ ഭംഗിയായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവരാണ്. പൈസ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വെച്ചാൽ കഞ്ഞി വല്ലതും കുടിച്ചാണെങ്കിലും നമ്മൾ കിടക്കുമല്ലോ.
അതെ
നമുക്ക് അത്ര ചുരുക്കം നമ്മൾ. അപ്പൊ ബഡ്ജറ്ററി പ്രൊവിഷൻ മുഴുവൻ നമ്മൾ താറുമാറാകുക. ഇപ്പൊ ഈ കേരളത്തെ സംബന്ധിച്ച് മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്ന, ഇന്ത്യയിലെ പ്രധാനമായിട്ട് കേരളം എന്നും കൂടി എടുത്തു പറയാം. നമുക്ക് പറ്റുന്ന പ്രശ്നങ്ങൾ ഒരു പ്രോജക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതൊരു എൻ്റെ ഒരു റിസർച്ച് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടിടയാൻ പറയും.
ഒരു പ്രോജക്റ്റ് ഇട്ട് അഞ്ച് വർഷം കൊണ്ട് ഇപ്പം തീരേണ്ടതാണ്, അതിന് പതിനയ്യായിരം കോടി രൂപയാണ് അല്ലെ പതിനായിരം കോടി രൂപയാണ് എങ്കിൽ ഇത് അഞ്ച് വർഷത്തിൽ തീരുകയില്ല, പതിനഞ്ച് വർഷമായാലും തീരുകയില്ല. ഈ അഞ്ച് പത്ത് എന്നുള്ള ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ചായിട്ട് പോകും. Who is responsible for that? ഞാനൊരു ജസ്റ്റ് പറയാം, ഞാനൊരു ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തിയിട്ടല്ല പറയുന്നത്. അപ്പൊ നമ്മളെന്ന് പറഞ്ഞാൽ ഈ hard earned money, tax payers കൊടുക്കുന്ന പണം ചിലവഴിക്കുന്നതിൽ ഒരു ശ്രദ്ധയില്ല. അത് കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രശ്നമാണ്.
അതെ,
ഇപ്പൊ മൂവാറ്റുപുഴ ഇറിഗേഷൻ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ എത്രയോ വർഷം കഴിഞ്ഞാൽ കമ്മീഷൻ ചെയ്തെന്നറിയോ? ഇപ്പോഴും പൂർണ്ണമായോന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ പത്ത് രൂപയ്ക്കുള്ളൊരു തീരേണ്ട സംഭവം ഒരു ബജറ്റിൽ ഇട്ടാൽ അത് നൂറ് രൂപയായാലും തീരുന്നില്ല. രണ്ട് വർഷം എന്നുള്ളത് പത്ത് പത്ത് വർഷമായാലും തീരാത്ത സ്ഥിതി വരും. ആരാ ഇതിന്റെ ഉത്തരവാദി എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല,
കാലാകാലങ്ങളിൽ ഗവൺമെന്റ് മാറി വരും, ഭരണകർത്താക്കളുണ്ട്, അവർക്കൊന്നും ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലേ? അതേ കണക്കിന് മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ബജറ്ററി പ്രൊവിഷനിൽ ഒരു ഇത് വന്നാൽ ഇത്ര ദിവസം കൊണ്ട് തീരണമെന്നുണ്ടെങ്കിൽ അത്ര ദിവസം കൊണ്ട് മോണിറ്ററിങ് കൃത്യമായിട്ടുണ്ടാവും, പറയാം കൃത്യമായിട്ട് തീർന്നിരിക്കും. ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ബജറ്റ് പ്രൊവിഷൻ എപ്പോഴും ബുദ്ധിമുട്ടാകുക. സ്പിൽ ഓവർ വർക്കുകൾ വരുന്നു, അടുത്ത ബജറ്റിൽ പഴയതിന്റെ വീണ്ടും വരുന്നു, പുതിയ വേറെ ഇടുന്നു.
അതെ, വേറെ ഇത്
ഇതപ്പോഴും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, ക്യാരി ഓൺ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുക.
കൂട്ടിക്കൊണ്ടിരിക്കണം.
അത് നമുക്ക് ഒരു ഫിനാൻഷ്യൽ ഒരു ഇത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ സർക്കാരിന്റെ ദുർവ്യയം എന്ന് പറയുന്നത് ജനങ്ങളുടെ മനസ്സിലൊരു വളരെ ശക്തമായിട്ട് പതിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ സഞ്ചരിക്കുമ്പോൾ ഇവിടെ ആരെ പേടിക്കേണ്ട, ഇത്രമാത്രം പത്തും നാൽപ്പത്തഞ്ചും വാഹനങ്ങളുടെ അകമ്പടിയോട് പോകുന്നു എന്നൊക്കെ പറയുന്നു. ആരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആരും കേരളത്തിൽ അറ്റാക്ക് ചെയ്യില്ല, ഞാൻ വിശ്വസിക്കുന്നു.
അതെ, മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് കറുത്ത ഒരു വസ്ത്രം കണ്ടാൽ പോലും ഭയമാണ് അദ്ദേഹത്തിന്.
അത് എന്താന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ട് ആദ്യത്തെ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും തമ്മിൽ ഒരുപാട് വ്യത്യാസം.
ഒരുപാട് വ്യത്യാസമാണ്.
ഒന്നാമത് ഒരുവിധം ഭംഗിയായിട്ട് ജനങ്ങൾക്ക് കുറച്ച് പ്രതീക്ഷയുണ്ടാകും. രണ്ടാമത് വന്നതോടുകൂടി, തുടർഭരണം വന്നതോടുകൂടി അത് മാറി എന്നുള്ളതാണ്. പിന്നെ വേറൊരു സംഭവം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ആഗ്രഹമുള്ളൂ അവരെ സംബന്ധിച്ച്, അവർക്ക് കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളതാണ് അവരുടെ ഐഡിയ.
അതെ, സി പി എമ്മിനും അതേ ഐഡിയോളജി തന്നെയാണ്.
കോൺഗ്രസ്, അതെ, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുമ്പം കോൺഗ്രസ് ഇല്ലാത്ത ഒരു ഭാരതം എന്ന് സങ്കല്പിക്കാൻ പറ്റുമോ? ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതലുള്ള ഒരു ദേശീയ പാർട്ടി, ഒരു ബദലായിട്ട് എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടി, എല്ലാ സമുദായിക എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയാണ് ദേശീയ പാർട്ടി.
ഇല്ല, അതെ,
അത് മുക്തം എന്ന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി പറയുന്നത് തെറ്റാന്നുള്ള അഭിപ്രായക്കാരൻ. അങ്ങനെ പറയുമ്പോൾ തോൽപ്പിച്ചോട്ടെ, കോൺഗ്രസിനെ പരാജയപ്പെടുത്തി ബി ജെ പി അധികാരത്തിൽ വന്നു, ആയിക്കോട്ടെ, രാഷ്ട്രീയമാണ് അത്, ജനാധിപത്യമാണ്, അത് അങ്ങനെ അതിന്റെ വഴിക്ക് പോട്ടെ. അതിനെക്കുറിച്ച് നെക്സ്റ്റ് സ്റ്റേജിലേക്കൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടി മറ്റൊരു പാർട്ടി മുക്തം എന്ന് പറയുന്നത് ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
പറയാൻ ശരിയല്ല. അതെ
പിന്നെ അങ്ങനത്തെ ഒരു ഐഡിയ അവരിൽ നിൽക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് എങ്ങനെയും പരാജയപ്പെടണം, അതാണ് അവരുടെ.
അതെ
അതിനൊപ്പം ഇടതുപക്ഷവുമായിട്ടും ചില നീക്കുപോക്കുകളൊക്കെ ചില രീതിയിൽ രഹസ്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് എന്ന് പിന്നാമ്പുറങ്ങളിൽ കഥകളുണ്ട്.
അതെ.
ഈ
പക്ഷേ ഇങ്ങനൊരു കഥകൾ ഉണ്ടെങ്കിൽ പോലും സി പി എം പറയുന്നത് കോൺഗ്രസിനാണ് ബി ജെ പിയോട് ചേർന്ന് നിൽക്കാൻ താല്പര്യം, കോൺഗ്രസിന്റെ ബി ജെ പിയുടെ ഐഡിയോളജിയാണ് ഒന്ന് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളും സി പി എമ്മിന്റെ ഭാഗത്ത് നടക്കുന്നില്ലേ?
അത് തെറ്റായ തെറ്റായിട്ട് നമ്മളിപ്പോ കാണാമല്ലോ. ഇപ്പൊ ഭരിക്കുന്ന ആരാ? കേരളം ഭരിക്കുന്നത്, ഇന്ത്യ ഭരിക്കുന്ന ആരാ?
സി പി എം ഇടതുപക്ഷം
ഇവര് തമ്മിലുള്ള ആ ഒരു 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 അണ്ടർസ്റ്റാൻഡിങ് പല വിഷയങ്ങളുമായിട്ട് എടുത്ത് പരിശോധിച്ചാൽ നമ്മൾ സത്യസന്ധമായിട്ട് വിലയിരുത്തണം. അത് വിലയിരുത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ആ പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്.
അതെ
ഒരർത്ഥവുമില്ല. വെറുതെ പറയുന്ന ബി ജെ പിയുമായിട്ട് കോൺഗ്രസിന് ബന്ധം എന്നൊക്കെ പറയാം. ബി ജെ പിയിലേക്ക് ചിലപ്പോൾ കോൺഗ്രസ്സുകാർ പോയിട്ടുണ്ടാവും, ഏതെങ്കിലും അധികാരമോഹികള് ഒക്കെ ആയിട്ടുള്ളവര് ഇവിടെ ഇപ്പൊ ഭരണമില്ലല്ലോ, എന്നാ പിന്നെ അവിടെ ചേർന്നാൽ എന്തെങ്കിലും കിട്ടും എന്ന് കരുതി പോയിട്ടുള്ളവരൊക്കെ ഉണ്ടാകാം.
എന്ന് കരുതി പോയിട്ടുണ്ടാവും.
അത് കോൺഗ്രസിന്റെ പൊതുവായ ഒരു കാഴ്ചപ്പാടല്ലല്ലോ. ഒറ്റപ്പെട്ട പല സംഭവങ്ങളൊക്കെ കാണുമെന്നുള്ളതല്ലാതെ നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല.
സി പി എമ്മിനെ സംബന്ധിച്ച് വീണ്ടും അവർ പ്രതീക്ഷിക്കുന്നത് ഇനിയൊരു തുടർഭരണം കൂടിയാണ്. സാർ തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നു, ആദ്യത്തെ പിണറായി സർക്കാരിന്റെ ഭരണവും രണ്ടാമത്തെ പിണറായി സർക്കാരിന്റെ ഭരണവും തമ്മിൽ വലിയ രീതിയിൽ തന്നെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ആദ്യം ഉണ്ടായിരുന്നതിനേക്കാൾ ഒരുപക്ഷെ തുടർഭരണം വേണമെന്ന് അന്ന് കുറച്ചുപേരെങ്കിലും ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു സമയത്തും ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നെങ്കിൽ പോലും തുടർഭരണം വേണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു പറ്റം ആളുകൾ ഉണ്ടായിരുന്നു പിണറായി വിജയന്റെ ആദ്യ ഭരണകാലത്ത്. പക്ഷെ ഇന്നത്തെ കാലത്തേക്ക് വരുമ്പോൾ അത് വീണ്ടും കുറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തുടർഭരണത്തെക്കാൾ ഉപരി ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. ഈ ഒരു സാഹചര്യത്തിൽ എപ്പോഴും പിണറായി സർക്കാർ അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നത് വീണ്ടും തുടർഭരണം ലഭിക്കും, മൂന്നാമത് അധികാരത്തിൽ വരുമെന്നുള്ള ആത്മവിശ്വാസമാണുള്ളത്. ഈ ഒരു ആത്മവിശ്വാസത്തിന് എത്രത്തോളം പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് പ്രധാന ചോദ്യം എന്ന് പറയുന്നത്.
ആത്മവിശ്വാസം ആർക്കുമാകാം, അത് നടക്കുവോ നടക്കില്ലോ എന്നുള്ളതാണ്. ഓവർ കോൺഫിഡൻസ് ആണ് അതെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പം വീണ്ടും ഒരിക്കൽ കൂടി ഭരണം വരും എന്ന് ചിന്തിക്കുന്നെങ്കിൽ ഓവർ കോൺഫിഡൻസ്, കോൺഫിഡൻസ് നല്ലതാണ്. കാരണം അല്ലെങ്കിൽ അതിനുള്ള ബേസ് ഉണ്ടാവണം. ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിലെ ഒമ്പതര വർഷക്കാലത്തെ ഭരണം എടുത്ത് പരിശോധിക്കുമ്പോൾ, കഴിഞ്ഞ നാലര വർഷക്കാലത്തെ ഭരണമൊക്കെ വിശദമായിട്ട് പരിശോധിക്കുമ്പോൾ അതിനുള്ള മെരിറ്റ് ഇപ്പോൾ ഭരിക്കുന്നവർക്കുണ്ടോ എന്ന് പൊതുജനങ്ങൾ വിലയിരുത്തും. അതിനകത്ത് ജനാധിപത്യമാണ്. അപ്പൊ അതൊരു ഓവർ കോൺഫിഡൻസ് ആണൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ബി ജെ പിയെ സംബന്ധിച്ച് കോൺഗ്രസ് അധികാരത്തിൽ വരരുത്, എങ്ങനെയും കോൺഗ്രസ് പരാജയപ്പെടും. ആ അതിൽ നിന്ന് മുതലെടുക്കാൻ ഇപ്പോഴത്തെ സർക്കാർ, കേരള സർക്കാരും ശ്രമിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. കാരണം അത് പല കാര്യങ്ങളും ശ്രദ്ധിക്കുമ്പോൾ അങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് ഉടനെ പറയും, ഈ മോഷ്ടിച്ചോണ്ട് പോകുമല്ലോ ചിലര്, ഈ പോക്കറ്റ് അടിച്ചിട്ട് പോകുന്നവൻ ഇതേ കള്ളം പോകുന്ന ഈ കള്ളനെ പിടിച്ചോന്ന് പറഞ്ഞ ഒച്ച വിളിച്ചോണ്ട് പോകും. അപ്പൊ എന്നാ പറയുന്നത്, ഈ കള്ളം തന്നെയാണ് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ വിളിച്ച് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
അതെ വിളി അതെ
കാരണം ഇതിപ്പോ ജനാധിപത്യമാണ്, ജനങ്ങൾ തീരുമാനിക്കും. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം, അത് അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുക. ഒരു മുപ്പത്തഞ്ച് ശതമാനം ആളുകൾ ഈ രാഷ്ട്രീയ ചേരികളിലൊന്നും പെടാതെ നല്ലത് നല്ലത് മോശം മോശം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്.
അതെ
അവർക്ക് ഈ വൈകാരികമായ രാഷ്ട്രീയമല്ല, അതിനപ്പുറത്ത് നിഷ്പക്ഷമായ ഒരു കാഴ്ചപ്പാടുണ്ട്. അവരാണ് തോൽപ്പിക്കുകയും ജയിപ്പിക്കുകയും ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഇപ്പം പതിനായിരം പേര് കൂടിയിരിക്കുന്ന ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ മീറ്റിംഗ് ആയിക്കോട്ടെ, പതിനായിരം പേര് കൂടി ഒരു കോൺഗ്രസ് പാർട്ടിയുടെ മീറ്റിംഗ് ആയിക്കോട്ടെ, അതിനകത്ത് കോൺഗ്രസ്സുകാരായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ അനുയായികളുമാണ്. അവിടെ വലിയ പ്രസംഗങ്ങൾ നടക്കും. അതെന്ന് പറഞ്ഞാൽ വലിയ, നമ്മൾ നോക്കുമ്പോൾ വലിയ ആരവം കാണുന്നുണ്ട്. അത് പാർട്ടിയുടേതായ സംവിധാനങ്ങളിൽ അത് പോകുന്നു. അതിനപ്പുറം ഒരു മുപ്പത്തഞ്ച് ശതമാനം ആളുകളുണ്ട് ഏത് വേണമെന്ന് തീരുമാനിക്കുന്നവർ. അവരുടെ മനസ്സിൽ ഒരു കണ്ടിന്യൂറ്റി ഈ ഭരണത്തിന് ഉണ്ടാകും എന്ന് അവരുടെ ചിന്തയിൽ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ, പക്ഷെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചാണെങ്കിലും അത്രത്തോളം ആക്റ്റീവായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. കാരണം അടുത്തൊരു തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരണം എന്നുള്ളത് അവരുടെ ആത്മാഭിമാന പ്രശ്നമാണെന്ന് പറയുമ്പോൾ പോലും ഈ ഒരു പരിധിയിലപ്പുറത്തേക്ക് സി പി എമ്മിനെ സി പി എമ്മിന്റെ തെറ്റുകൾ തുറന്നു കാണിക്കാനോ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ കോൺഗ്രസിന് എത്രത്തോളം സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സംശയമല്ലേ? കാരണം ഇത്രയും നാളുകളായിട്ടും അത്രത്തോളം സജീവമായൊരു പ്രവർത്തനം, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന സാഹചര്യങ്ങളിലാണെങ്കിൽ പോലും വലിയ രീതിയിലുള്ള സജീവമായ പ്രവർത്തനമൊന്നും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. മറിച്ച് പല പി ആറുകളും അല്ലെങ്കിൽ ചില മാധ്യമങ്ങളാണ് ഇവരെ കൂടുതൽ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുന്നത്.
അത് ഈ പി ആർ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാ, പി ആർ വർക്ക് ചെയ്യുന്ന ആരാണെന്നുള്ളത് നമുക്കറിയാമല്ലോ, മാധ്യമങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. ഈ പറഞ്ഞ പത്രമാധ്യമങ്ങളിലാണേലും അല്ലാതെയൊക്കെയുള്ള പണം കൊടുത്തിട്ട് ഗവൺമെന്റിന്റെ വർക്കായിട്ട് തന്നെ ഏഹ് ഭരണത്തെ പൊക്കി പറഞ്ഞുകൊണ്ടൊക്കെയുള്ള പി ആർ വർക്കാണ് അത്. ഇതിപ്പം പത്ത് വർഷത്തോളം ആകാറായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിക്ക് ചില പരിമിതികളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫിനാൻഷ്യലി ഈ ആണെങ്കിൽ പോലും ഒരു പ്രോഗ്രാം നടത്തണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
അതെ
ഒരു വലിയ ജാഥ നടത്തി അവിടെയുള്ള മീറ്റിംഗ് നടത്തി, കാരണം സ്പോൺസർ ചെയ്യാനോ അല്ല അതിന് കൊടുക്കാനൊന്നും ആളുകളില്ല. കാരണം ഭരണത്തിലിരിക്കുന്നവരെ ആയിരിക്കുമല്ലോ ആ ഒരു സംവിധാനത്തിലേക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്യാന്നുള്ളത് പോലും. അതിന്റെ പരിമിതികളുണ്ട്. പിന്നെ ദിവസം ഇഷ്യൂ അല്ലേ, അപ്പൊ എത്ര ഇഷ്യൂവിന്റെ പുറകെ ഒരു വലിയ ഇഷ്യൂ വന്നു, അതിന്റെ പുറകെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു ഇഷ്യൂ വരും, ഉടനെ അതിന്റെ പുറകെ പോകും, അപ്പൊ ആദ്യത്തെ വിട്ടുപോയി. മാധ്യമങ്ങൾ അങ്ങനെയാണല്ലോ ചർച്ചയിലെടുക്കുന്നത്.
അതെ
പിന്നെ ലൈവായിട്ടുള്ള ഏതാണ് അതെടുക്കും. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ദിവസം പ്രതി പ്രശ്നമല്ലേ. പ്രത്യേകിച്ച് ശബരിമല ഇഷ്യൂ വലിയൊരു ഇഷ്യൂ അല്ലേ, അത് വന്നു വന്ന് എവിടം വരെ എത്തുന്നു എന്നപ്പം ഒരു സ്ഥലത്ത് നിൽക്കുക ഇപ്പം.
അതെ
ഇനി അതെങ്ങോട്ട് പോകുന്നു എന്നുള്ളത്, കാരണം നമ്മുടെ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്നതും അവരായിട്ട് അപ്പോയിന്റ് ചെയ്ത് അവിടെ നിൽക്കുന്നു. ഇപ്പം നമ്മൾ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, ഇത് അവിടം കൊണ്ട് തീർന്നോ, അതിനപ്പുറത്തേക്കുണ്ടോ?
പക്ഷേ ആ അതെ പക്ഷെ ഈ ഒരു വിഷയം പോലും മാധ്യമങ്ങളുടെ ചർച്ച ഇപ്പോൾ കുറഞ്ഞു തുടങ്ങി എന്നുള്ളതാണ്. കാരണം ഈ ഒരു ശബരിമല വിഷയം വന്ന സമയത്തൊക്കെ വലിയ രീതിയിൽ പല മാധ്യമങ്ങളിലും ബ്രേക്കിംഗ് ആയി പോയിക്കൊണ്ടിരുന്ന വാർത്ത ഇപ്പോൾ സൈഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ മാത്രം കാണിച്ചുകൊണ്ട് മറ്റു പല വാർത്തകൾക്ക് പുറകെ പോകുന്നത് നമ്മൾ കണ്ടു. സാർ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒന്നിനു പുറകെ ഒന്നായി പുതിയത് വരുമ്പോൾ പഴയതിനെ മറക്കുന്ന ഒരു രീതി തന്നെ. ഈ ഒരു മറവി ഇത് തന്നെ കേരളത്തെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിലും ഇതേ മറവി തന്നെയല്ലേ? അതായത് ഇത്രയും നാളും സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു, ഇത്രയും നാളും സർക്കാരിനെതിരെ ഒരുപാട് വിവാദങ്ങളും അഴിമതികളും ഉയർന്നു വന്നിരുന്നു. പക്ഷെ ഏറ്റവും ഒടുവിലായി സർക്കാർ ക്ഷേമ പെൻഷൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ അവിടെ വീണ്ടും ജനങ്ങൾ മൂക്കുകുത്തി വീഴുന്ന ഒരു സാഹചര്യം നമ്മൾ കാണേണ്ടി വരുമോ എന്നൊരു ചോദ്യമാണ്. കാരണം കഴിഞ്ഞ തവണ തന്നെയാണെങ്കിലും കിറ്റ് കൊടുത്ത് ഭരണം പിടിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇത്തവണ അത് പെൻഷൻ കൊടുത്ത് ഭരണം പിടിച്ചു എന്നുള്ള രീതിയിലേക്ക് പോകുന്നു.
വളരെ തെറ്റായ ഒരു ഇതാണ്. ഒരു കാരണവശാലും വിവരമുള്ള ആളുകൾ, വിദ്യാഭ്യാസമുള്ളവര്, ഇവിടുത്തെ കാര്യങ്ങൾ നന്നായിട്ട് അറിയാവുന്നവര് ഈ പറഞ്ഞ നക്കാപ്പിച്ച കൊടുത്തുകൊണ്ട് വോട്ട് കിട്ടും കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന്റെ കാരണം പറയാം, ഇത് കിട്ടേണ്ടിയിരുന്നത് എത്രയോ കാലം മുമ്പ് കിട്ടേണ്ടത്. വേണ്ട, ഈ പെൻഷൻകാർക്ക് കൊടുക്കുന്ന ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ശമ്പളം വാങ്ങുന്നവർക്ക്, അതിന്റെ അരിയർ സഹിതം എത്ര ലക്ഷം രൂപ ഓരോരുത്തരും കിട്ടാനുള്ള മുഴുവൻ ഇല്ല, അരിയറില്ല. പിന്നെ ഇപ്പൊ തന്നെയാണ് പത്ത് പതിനേഴ് ശതമാനം ഇനിയും കിട്ടാനുണ്ട് സെൻട്രൽ ഡിക്ലെയർ. ഇവിടെ ഒരു ഡി എ കുടിശ്ശിക വന്നു കഴിഞ്ഞാൽ വലിയ സമരം നടത്തിക്കൊണ്ടിരുന്നവരാണ് ഇന്ന് ഭരണത്തിരിക്കുന്നവർ.
അതെ,
ഒരു ഡി എ കുടിശ്ശിക വലിയ സമരം നടത്തും. ഇപ്പം ഇതിപ്പോ എത്ര കുടിശ്ശിക വന്നു, ഇപ്പൊ തന്നെ എന്തോ ഔദാര്യം തരുന്ന പോലെ ശമ്പള കമ്മീഷനെ നിയമിക്കേണ്ട കാലമായി, നിയമിച്ചിട്ടില്ല. ഇതൊന്നുമില്ലാതെ എന്തെങ്കിലും തന്നാല് അത്രമാത്രം ആത്മാഭിമാനം ഇല്ലാത്തവരാണോ ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങള്? എന്തെങ്കിലും നക്കാപ്പിച്ചിട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാല് അതിന്റെ പുറകെ ഞാൻ വിശ്വസിക്കുന്നില്ല. ജനങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തും, ഭരണത്തെ വിലയിരുത്തും, രാഷ്ട്രീയമായിട്ട് കാണും, ജനാധിപത്യമാണ്, ജനങ്ങൾ വോട്ട് ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനത്തോളം അടുത്തുള്ള ആളുകൾ ആണ് വിധി നിർണ്ണയിക്കുന്നത്, അവർ തീരുമാനിക്കും.
ആര് ജയിക്കണം
കോൺഗ്രസ്സുകാരനോട് ചോദിച്ചാൽ കോൺഗ്രസിന് അനുകൂലമായിട്ട് പറയും, കമ്മ്യൂണിസ്റ്റുകാരനോട് കമ്മ്യൂണിസ്റ്റിന് അനുകൂലമായിട്ട് പറയും, ബി ജെ പിക്കാരോട് ചോദിച്ചാൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് പറയും. ഇതിനപ്പുറം ഉണ്ടല്ലോ, ഇതിലൊന്നും അല്ലാതെ നിൽക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളാണ് ഈ പറ ഞാൻ എന്നും പറയാറുള്ളൊരു കാര്യമുണ്ട്, ഈ കണ്ണ് കാണാതിരിക്കുന്ന അവസ്ഥയെ അന്ധത എന്ന് പറയുക ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ചെവി കേൾക്കാതിരിക്കുന്ന അവസ്ഥയെ ബധിരത എന്ന് പറയുവാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ എന്താണ് യഥാർത്ഥമായ അന്ധതയും ബധിരതയും? കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് യഥാർത്ഥമായ അന്ധത.
കാണാൻ.
കേട്ടിട്ടും കേട്ടില്ല എന്ന് നടിക്കുന്നതാണ് യഥാർത്ഥമായ ബധിരത. അങ്ങെങ്കിൽ അങ്ങനെയെങ്കിൽ ഞാൻ ഉൾപ്പെടെ ഉള്ള കേരളത്തിലെ സമൂഹങ്ങൾ അന്ധന്മാരാണോ ബധിരന്മാരാണോ എന്ന് കണക്കെടുക്കേണ്ട കാലഘട്ടത്തിലൂടെ പോകുന്നു.
അതെ
അവിടെ അവരുടെ ഇൻഡിപെൻഡന്റ് ആകെ ഉള്ളതെന്ന് പറയുന്നത് ഒരു വോട്ട്, അതാണ് നമുക്ക് ചെയ്യാവുന്നത്. അധികാരം കഴിഞ്ഞാൽ പിന്നെ അഞ്ചു വർഷം കഴിഞ്ഞിട്ടല്ലേ അടുത്ത ഇലക്ഷൻ വരുള്ളൂ.
അതെ.
അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ അത് ഒരു തീരുമാനം എടുക്കും. ഞാൻ പറയാലോ, പ്ലസ് പോയിന്റ്സ് പറയാൻ ഉള്ളത് എന്താ പറയാനുള്ളത്? അവസാനം ഇപ്പം ഏതാ പഞ്ചായത്ത് ഇലക്ഷൻ, നഗരസഭ ഇലക്ഷൻ ഒക്കെ വന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും കൊടുത്താൽ അത്രയേ ഉള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം പണ്ട് കിറ്റ് കൊടുത്തിട്ട് വോട്ട് വാങ്ങിച്ചെന്നൊക്കെ അത്രയേ ഉള്ളൂ കേരളത്തിലെ ജനങ്ങൾ.
പക്ഷെ അത്തരത്തിൽ അത്രയേ ഉള്ളൂ കേരളത്തിലെ ജനങ്ങളെന്നാണ് പല ഈ ട്രോളുകളിൽ പറയുന്നത് പോലെ, അന്തം കമ്മികൾ എന്നൊക്കെ ട്രോളുകൾ പറയുന്നത് പോലെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എത്രത്തോളം സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന ചില ആളുകൾ പറയപ്പെടുന്നത്. ഈ പറയുന്ന വിമർശനങ്ങൾ ഇപ്പോൾ ശബരിമല വിവാദമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ എന്തൊക്കെ വിവാദങ്ങൾ പിണറായി സർക്കാരിനെതിരെ വന്നാലും അതൊന്നും സാധാരണ ജനങ്ങളെ ബാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കുന്ന ചില ഒരു കൂട്ടം ആളുകൾ ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പക്ഷത്തെ ചേർത്ത് നിർത്തുന്നവരുണ്ട്.
ഇതിലെ ഇപ്പോഴീ ശബരിമല വിവാദത്തിന് വേറൊരു ടേണിംഗ് പോയിന്റ് ഉണ്ട്. കാരണം അത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. അത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഹൈക്കോടതി നിർദ്ദേശിച്ച ഒരു ടീമാണ്. പിന്നെ അതിനെക്കുറിച്ചൊരു ചർച്ചയ്ക്ക് വലിയ പ്രസക്തിയില്ല. കാരണം വരട്ടെ, അത് ഭംഗിയായിട്ട് പോകുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അന്വേഷണം ഭംഗിയായിട്ട് പോകുന്നു വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ പിന്നെ നമ്മളതൊരു ചർച്ചയ്ക്ക് അതിന് പ്രസക്തി ഇല്ലാതെ വരുന്നുണ്ട്.
അതെ
അതാണ് അതിന്റെ ലിമിറ്റേഷൻ. അതല്ലാതെ എന്താ പറയുക, ഇവിടെ ഒരു സംവിധാനം ഉണ്ടായി കഴിയുമ്പോൾ ഇവിടുത്തെ ഗവൺമെന്റിനെതിരെ ഇവിടുത്തെ തന്നെ പോലീസിന്റെ ഏജൻസികൾ അന്വേഷിച്ചാൽ എന്താവും നമുക്കറിയാമല്ലോ. അത് നമുക്ക് കുറച്ചൊരു, കാരണം പോലീസ് ഒരു ടീമിനെ, കേരള പോലീസിന്റെ തന്നെ ടീമാണെങ്കിൽ പോലും under the control of High Court of Kerala, Honourable High Court of Kerala, അത് അതിൻ്റെതായ ഒരു ഒരു ഡിഫറൻസ് ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ
ഈ അന്വേഷണം നല്ല രീതിയിൽ എത്തുമെന്നും യഥാർത്ഥ കൾപ്രിറ്റുകളിൽ വരെ അത് എത്തുമെന്നുമാണ് വിശ്വസിക്കുന്നത്. പക്ഷേ വെയിറ്റ് ആൻഡ് സി, നമുക്കത് അതിനെക്കുറിച്ച് അത് പറയാനുള്ളൂ. പിന്നെ ഈ പറഞ്ഞ സെക്രട്ടേറിയറ്റ് പിടിക്കല്, വനിതകളുടെ എന്താ പറയുന്ന അവരുടെ എത്ര കാലത്തെ നിരാഹാരവും ഇതൊക്കെയായിട്ട് സമരമുറകളുമായിട്ട് പോയവരാ. അവരുടെ കണ്ണീര് വീണ മണ്ണല്ലേ അവിടെ തിരുവനന്തപുരം. ആയിരം രൂപ കൊടുത്തു എന്ന് പറയുന്നത് കൊണ്ട് അവർ സമരം നിർത്തിയെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ സമരം എത്ര കാലം കൊണ്ട് ഇപ്പൊ ഇലക്ഷൻ വരിക, അതിൽ തന്നെയുള്ള പലരും ഇലക്ഷനൊക്കെ ഈ ഈ പറഞ്ഞ പഞ്ചായത്തിലൊക്കെ മത്സരിക്കേണ്ടവരുണ്ട്, ലേഡീസൊക്കെ.
അതെ
അപ്പൊ അവിടെ സമരം കൊണ്ട്, അതുകൊണ്ട് ഒരു ഇലക്ഷൻ കാലഘട്ടം വന്നപ്പോൾ അവർ നിർത്തിവെച്ചു. ഇത് കഴിഞ്ഞിട്ട് അവരെന്താന്നുള്ളത് അല്ല, അതുകൊണ്ട് അവര് നിർത്തി എന്ന് പറയുന്നത് ആയിരം രൂപ കിട്ടിയോണ്ട് നിർത്തിയാണെന്ന് ആരെങ്കിലും വ്യാഖ്യാനങ്ങളിൽ ശുദ്ധ മണ്ടത്തര. അതുകൊണ്ടൊന്നും അല്ല, എല്ലാത്തിനും ഉണ്ടല്ലോ ഒരു പര്യവസാനം.
അതെ,
അതിപ്പം നിർത്തി വെക്കേണ്ടത് ആവശ്യമാണെന്ന് അവർക്ക് തോന്നിയോണ്ട് നിർത്തി വെച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിർത്തിവെച്ചിരിക്കുന്നത്.